നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. വളരെയധികം പേരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് sinusitis. ഇത് പൂർണ്ണമായി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് പല രോഗികൾക്കുമുള്ള സംശയവും. ഇതടക്കം പല സംശയങ്ങൾക്കുമുള്ള മറുപടി നൽകുകയാണ് തലശേരി മിഷൻ ആശുപത്രിയിലെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഷഹസീന പർവീൺ. സ്വാഗതം ഡോക്ടർ പരിപാടിയിലേക്ക്.
Thank you.
Doctor, ഈ തലവേദനയും ജലദോഷവും ഇടയ്ക്കെങ്കിലും വരാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ തലവേദന അത് എല്ലാവരും അനുഭവിക്കുന്നൊരു ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഈ തലവേദനയ്ക്ക് പല കാരണങ്ങളും ഉണ്ടാകും. അതിനൊരു പ്രധാന കാരണമായിട്ട് പറയുന്നതാണ് ഈ sinusitis എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ രോഗം എന്ന് നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എത്ര ടൈപ്പുകൾ നമുക്ക് ഈ സൈനസൈറ്റിസിൽ കാണാൻ കഴിയും?
Sinusitis എന്താന്ന് ഫസ്റ്റ് നമുക്ക് അതിനെ പറ്റിയിട്ട് ബേസിക് അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ സൈനസസ് എന്താണെന്ന് അറിയണം. അത് സൈനസസ് എന്ന് പറയുന്നത് എയർ ഫീൽഡ് ആയിട്ടുള്ള അറകളാണ്. അതായത് മൂക്കിന് ചുറ്റുമുള്ള വായു നിറഞ്ഞ അറകളാണ് സൈനസസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് അത് നെറ്റിത്തടത്തില് നാല് ജോഡികളാണുള്ളത്. അതിലൊന്ന് നെറ്റിത്തടത്തിലുണ്ട്, പിന്നെ ഒന്ന് ഈ കണ്ണിന്റെ ഇടയിൽ, രണ്ട് കണ്ണിന്റെയും ഇടയിലായിട്ടുണ്ട്, പിന്നെ ഒന്ന് കണ്ണിന്റെ പിറകിലുണ്ട്, പിന്നെ ഈ ചീക്ക് ബോൺസിന്റെ പുറകിലായിട്ട് ഒന്ന്. അങ്ങനെ നാല് ജോഡികളാണ് സൈനസസ് ഉള്ളത്. ഈ സൈനസസിൽ വായുവാണുള്ളത്. അതിന്റെ ഫങ്ഷൻസ് എന്താണെന്ന് ചോദിച്ചാല് മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻ നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന എയർ, അതായത് വായുവിലുള്ള ഡ്രൈ ആയിട്ടുള്ള എയറിനെ ഇത് മോയിസ്റ്റ് ആക്കും. ഈ ലങ്സിന് എപ്പോഴും നല്ലത് മോയിസ്റ്റ് ആയിട്ടുള്ള എയർ ആണ്, അതായത് ഹ്യൂമിഡിഫൈഡ് ആയിട്ടുള്ള എയർ ആണ് ബെറ്റർ ദാൻ ഡ്രൈ ആയിട്ടുള്ള എയർ. അപ്പോൾ അത് ചെയ്യും. പിന്നെ സൈനസ് വേറെ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ ഹെഡിന്റെ, അതായത് സ്കള്ളിന്റെ വെയിറ്റ് ഇത് റെഡ്യൂസ് ചെയ്യും. പിന്നെ വേറെ ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി പറ്റുകയാണ്, മുഖത്തേക്കോ അല്ലെങ്കിൽ തലയിലേക്കോ ഇഞ്ചുറി ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇമ്പാക്റ്റിനെ ഇത് റെഡ്യൂസ് ചെയ്യും. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻസ്. ഈ സൈനസിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വായു നിറഞ്ഞ അറകളാണ് സൈനസസ്. അപ്പൊ അതിലേക്ക് എയർ ആണ് വരേണ്ടത്. അപ്പൊ എയർ വരാൻ അവിടെ നിന്നാണ് ഒബ്വിയസ്ലി അറ്റ്മോസ്ഫിയറിനാണ് എയർ വരാൻ. അപ്പൊ ഈ എയർ വരുമ്പോ അതിന്റെ കൂടെ തന്നെ ബാക്ടീരിയ, വൈറസ്, പിന്നെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് അതെല്ലാം ഈ സൈനസിലേക്ക് എൻ്റർ ചെയ്യും. അപ്പൊ ഇത് എൻ്റർ ചെയ്തിട്ട് അത് സൈനസിൽ അവിടെ കുമിഞ്ഞുകൂടും. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈനസിൽ തന്നെ നമുക്ക് ഒരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട്. സൈനസസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട്. അതെന്ന് വെച്ചാൽ സൈനസിന്റെ വാൾസ്, അതായത് ഭിത്തികളിൽ നിന്ന് ഒരു സൈനസ് ഫ്ലൂയിഡ് അത് സെക്രീറ്റ് ചെയ്യും. ഈ ഫ്ലൂയിഡ് ആ ബാക്ടീരിയ, വൈറസ്, ഡസ്റ്റ് പാർട്ടിക്കിൾസ് എല്ലാം എൻ്റർ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ സൈനസ് എന്ന് മൂക്കിലേക്ക് സൈനസ് ഓപ്പണിങ്സ് അഥവാ ദ്വാരങ്ങളുണ്ട് മൂക്കിലേക്കുള്ള, മൂക്കിലേക്ക് സൈനസും മൂക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ദ്വാരങ്ങൾ, അതിലേക്ക് ഡ്രെയിൻ ചെയ്ത് മൂക്കിലേക്ക് ഡ്രെയിൻ ചെയ്യും. പിന്നെ മൂക്കുന്ന് അത് തൊണ്ടയിലേക്കും, പിന്നെ നമ്മളത് സ്വാലോ ചെയ്യും. അങ്ങനെയാണ് നോർമലായിട്ട് സൈനസിൽ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ, അതായത് നമുക്ക് ഡസ്റ്റ്, അത് കോമൺ കോൾഡ്, നമ്മൾ വൈറൽ ജലദോഷ പനി വന്നാൽ ഈ മൂക്കിലുള്ള ഇത് മ്യൂക്കോസ എല്ലാം ഇൻഫ്ലെയിംഡ് ആവും. ആ ടൈമിൽ അല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും ദശകൾ, പോളിപ്സോ അല്ലെങ്കിൽ മൂക്കിന്റെ പാലത്തിലുള്ള വളവ് അതൊക്കെ ഉണ്ടെങ്കിലും ഈ സൈനസിന്റെ ഡ്രെയിനേജ്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സൈനസ് ഫ്ലൂയിഡ് മൂക്കിലേക്ക് ഡ്രെയിൻ ചെയ്യണം. ആ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുകയാണെങ്കിൽ അവിടെ സൈനസ് ഫ്ലൂയിഡ് അക്കുമുലേറ്റ് ചെയ്യും. സൈനസ് ഫ്ലൂയിഡ് സൈനസിന്റെ അകത്ത് കെട്ടിക്കിടക്കും. ഈ കെട്ടിക്കിടക്കുന്ന ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ ഗ്രോ ചെയ്യും. ബാക്ടീരിയ ഗ്രോ ചെയ് നമുക്ക് എല്ലാവർക്കും അറിയാം, ബാക്ടീരിയ കൂടുതലായിട്ട് ഗ്രോ ചെയ്യാൻ കെട്ടിക്കിടക്കുന്ന ഈ വെള്ളം അല്ലെങ്കിൽ ഹ്യൂം അങ്ങനത്തെ കെട്ടിക്കിടക്കുന്ന ഫ്ലൂയിഡ് ഉള്ള സ്ഥലത്താണ് ബാക്ടീരിയ കൂടുതലായിട്ട് ഗ്രോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഗ്രോ ചെയ്യും, അങ്ങനെ സൈനസിൽ ഇൻഫെക്ഷൻസ് വരും. അതാണ് sinusitis എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ടൈപ്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ ബേസിക്കലി ടു ടൈപ്സ് ആണ്. അക്യൂട്ട് ഉണ്ട്, ക്രോണിക് ഉണ്ട്. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഫോർ വീക്സിൽ കുറവാണെങ്കിൽ, നാലാഴ്ചയിൽ കുറവ് ഡ്യൂറേഷൻ ഉള്ള സൈനസൈ തലവേദനകൾ sinusitis ആണ് acute sinusitis. ക്രോണിക് എന്ന് പറയുന്നത് പന്ത്രണ്ട് ആഴ്ചയിൽ അഥവാ മൂന്ന് മാസത്തിൽ കൂടുതൽ അത് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് chronic sinusitis ആണ്.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൈനസിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതിപ്പോൾ ഈ കുട്ടികളിൽ പോലും ഇതുണ്ടാവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ കുട്ടികൾ പോലെ പ്രായമായവർക്ക് വരെ ഈ sinusitis കാണുന്നുണ്ട്. ഈ സാധാരണയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലദോഷം പോലുള്ള ഒരു അവസ്ഥകളിലാണ് ഇത് കൂടുന്നതെന്നാണ് മനസ്സിലാവുന്നത്. വേറെ ഏതൊക്കെ അവസ്ഥകളിൽ ഇത് വളരെയധികം കൂടാം, അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണം? ഇപ്പോൾ പൊടി പോലെയുള്ള അവസ്ഥയിലൊക്കെ ഇത് നിറയുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യം പറഞ്ഞു. മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇത് വരാനുള്ള സാധ്യതയുണ്ടോ?
സൈനസൈറ്റിസിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ അണുബാധയാണ്. അതായത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ, അത് മൂക്കിൽ നിന്ന് സ്പ്രെഡ് ആയിട്ട് അങ്ങനെ വരാം. അണുബാധയാണ് മെയിൻ ആയിട്ടുള്ള റീസൺ. പിന്നെ ഉള്ളത് എന്ന് വെച്ചാല് അത് നമ്മൾ കോമൺ കോൾഡ് ആണ്. അതിൽ തന്നെ ഏറ്റവും മേജർ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് വൈറൽ ആയിട്ടുള്ള കോമൺ കോൾഡ് ആണ്. അത് ഒരു റീസൺ ആണ്. പിന്നെ വേറെ ഉള്ളത് എന്ന് വെച്ചാൽ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ. ഇപ്പൊ നമുക്കറിയാം ഈ എയറിലെല്ലാം പൊല്യൂഷൻസ് കൂടുതലാണ്. അപ്പോൾ എയർ പൊല്യൂഷൻ കൂടുതലാകുമ്പോൾ ഈ നമ്മൾ ശ്വസിക്കുന്ന എയറിൽ കൂടുതൽ ഡസ്റ്റ് വന്ന് അത് അക്യുമുലേറ്റ് ചെയ്യും. അത് വേറൊരു റീസൺ. പിന്നെ വരുന്നതെന്ന് വെച്ചാല് ഡെന്റൽ ഇൻഫെക്ഷൻസ്, നമുക്ക് ഈ മോളാർ ടൂത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് മാക്സിലറി സൈനസ് എന്ന് പറയും. ഈ ചീക്ക് ആയിട്ടുള്ള മാക്സിലറിസിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ഇത് ചാൻസ് കൂടുതലാണ്. പിന്നെ സ്മോക്കിങ്, അതൊക്കെ ഉള്ള സ്മോക്കിംഗ് ഹാബിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും sinusitis വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അലർജി അലർജി ആസ്മ, പിന്നെ പോളിപ്, മൂക്കിൽ ദശകളുള്ള ആൾക്കാര്, അല്ലെങ്കിൽ ട്യൂമറോ, അങ്ങനത്തെ മൂക്കിൽ എന്തെങ്കിലും ട്യൂമർ അങ്ങനെ വന്ന് ഈ സൈനസ് ഡ്രെയിനേജ് പ്രോപ്പറായിട്ട് നടക്കൂല, അപ്പോഴും sinusitis വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്.
ഇപ്പോൾ ഈ സൈനസ് അതിപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞത് ഞാൻ ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു. ഈ അലർജി പോലുള്ളവരൊക്കെ ആയിരിക്കുമല്ലേ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരിക. മറ്റൊന്നുള്ളത്, ഈ പാരമ്പര്യമായിട്ട് ഈ രോഗം വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അതോ അതോ ഇത്തരത്തിലുള്ള അലർജിക്കായിട്ടുള്ളവർക്കാണോ ഇത് ഏറ്റവും കൂടുതൽ വരാനുള്ളൊരു സാധന ഒരു സാധ്യതയുള്ളത്? അത് മാത്രമല്ല, ഈ തലവേദന തന്നെയാണോ ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്?
sinusitis ആസ് സച്ച് ഒരു ഹെറിഡിറ്ററി അല്ലെങ്കിൽ പാരമ്പര്യ രോഗമല്ല. പക്ഷേ സൈനസൈറ്റിസിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, അതായത് ഞാൻ പറഞ്ഞ പോലെ അലർജി, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് സ്ട്രക്ചറൽ പ്രോബ്ലം ഉണ്ടാവും, നോസിന്റെ അകത്തുള്ള സ്ട്രക്ചറൽ പ്രോബ്ലം, അത് അതിലൊന്നാണ് മൂക്കിന്റെ പാലത്തിലെ വളവ്, അതൊക്കെ ജനറ്റിക് ആയിട്ട് കാണപ്പെടുന്നതാണ്. അപ്പോ sinusitis ആസ് സച്ച് പാരമ്പര്യ രോഗം അല്ലെങ്കിലും അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ പാരമ്പര്യം ആയിട്ട് വരുന്നതാണ്.
സൈനസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് നമ്മൾ തലവേദനയാണ് കാണുന്നത്. പക്ഷേ തലവേദന പലപ്പോഴും ഒരു മൈഗ്രെയിൻ ആയിട്ട് മാറാറുണ്ട്, അതല്ലെങ്കിൽ സൈനസായി മാറാറുണ്ട്. ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് രണ്ടും വ്യത്യസ്തമാവുന്നത്? എങ്ങനെയാണ് ഇത് സൈനസ് ആണ് എന്നുള്ളത് അറിയാൻ പറ്റുന്നത് എങ്ങനെയാണ്?
എല്ലാ തലവേദനയും sinusitis അല്ല. തലവേദന എന്ന് പറഞ്ഞ പോലെ തന്നെ മൈഗ്രെയിൻ ആവാം, വേറെ പല റീസൺസ് കൊണ്ട് വരാം. പക്ഷെ സൈനസൈറ്റിസിന്റെ തലവേദന ടിപ്പിക്കലി അത് ഫേസിലായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവാൻ. ഫേസിൽ ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാല് പെയർ ഓഫ് സൈനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന് കണ്ണിന്റെ പുറകില്, കണ്ണിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട്, പിന്നെ അതിന്റെ താഴെയില്, പിന്നെ നെറ്റിത്തടത്തിന്റെ അകത്ത്, അങ്ങനെ നാല് പെയർ ഓഫ് സൈനസസ് ആണുള്ളത്. അപ്പോ ഈ സൈനസൈറ്റിസിന്റെ തലവേദന എന്ന് പറയുമ്പോൾ ടിപ്പിക്കലായിട്ട് ഒന്നില്ലെങ്കിൽ നെറ്റിത്തടത്തിന്റെ അവിടെ, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമായി, അല്ലെങ്കിൽ കണ്ണിന്റെ ഇടയിൽ, അല്ലെങ്കിൽ ചീക്ക് ബോണിന്റെ, അതായത് കവിളിന്റെ അവിടെയായിട്ട് ഒക്കെയാണ് പെയിൻ കൂടുതലായിട്ട് അനുഭവപ്പെടാം. പിന്നെ അതിന്റെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച പാട്, അതായത് രാവിലെ സമയങ്ങളിലായിരിക്കും കൂടുതലായിട്ട് തലവേദന, സൈനസിന്റെ തലവേദന ഉണ്ടാവാറ്. പിന്നെ നമ്മൾ ഇപ്പൊ കുനിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെഡ് മൂവ്മെന്റ്സ്, ഫേസിൽ എന്തെങ്കിലും മൂവ്മെന്റ്സ് വരാ, അപ്പോഴൊക്കെ സൈനസൈറ്റിസിന്റെ വേദനയാണെങ്കിൽ അത് കൂടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ സൈനസൈറ്റിസിന്റെ ഇത് സിംറ്റംസ് എന്ന് പറയുമ്പോൾ അതിൽ തലവേദന മാത്രമല്ല, അതിന്റെ കൂടെ മൂക്ക് അടപ്പായിട്ടുണ്ടാവും, പിന്നെ മൂക്കുന്ന് തിക്കായിട്ടുള്ള യെല്ലോ കളർ ഡിസ്ചാർജ് വരിക, പിന്നെ മൂക്കുന്ന് തൊണ്ടയിലേക്ക് യെല്ലോ കളർ ഫൗൾ സ്മെല്ലിംഗ് ആയിട്ടുള്ള തിക്ക് ഡിസ്ചാർജ് വരിക, പിന്നെ സ്മെൽ സെൻസേഷൻ കുറയുക, അതൊക്കെ ഈ sinusitis സിംറ്റംസിൽ വരുന്നതാണ്. നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നിലവിൽ ഈ സൈനസ് ഒരു ഗുരുതരമായൊരു അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് ഈ കൃത്യമായൊരു പരിചരണം ഇല്ലാത്തത് കൊണ്ടായിരിക്കുമോ?
sinusitis പ്രോപ്പറായി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യും. അഥവാ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല ഒരു റീസൺസ് ഈ sinusitis sinusitis കോംപ്ലിക്കേഷൻസിലേക്ക് വരണമെങ്കിൽ അതിന് വേറെ കുറേ റീസൺസ് ഉണ്ട്. എന്താന്ന് വെച്ചാല് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് കിട്ടാത്തത് അതിൽ വരുന്ന ഒരു റീസൺ ആണ്. വേറെ ട്രീറ്റ് വേറെ റീസൺസ് എന്ന് പറയുന്നത് ഈ ചെറിയ കുട്ടികളിൽ ഏജ് ഏജില് ഇതുണ്ടാവുമ്പോ, അതായത് ചെറിയ കുട്ടികളിലും വലിയ മുതിർന്നവരിൽ ഏജ് ഏജ്ഡ് ആയിട്ടുള്ള ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരില്, പിന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള ഡയബറ്റിക്സ് പേഷ്യൻസ്, പിന്നെ ക്യാൻസർ പേഷ്യൻസ്, അവർക്കൊക്കെ ഇത് കൂടുതലായിട്ട് കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറുണ്ട്. കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ sinusitis, സൈനസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ണിനും ബ്രെയിനോടും ചേർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഈ സൈനസൈറ്റിസിൽ സൈനസിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അത് കണ്ണിലേക്ക് സ്പ്രെഡ് ആയിട്ട് ഓർബിറ്റൽ സെല്ലുലൈറ്റിസ്, ഓർബിറ്റൽ ആബ്സസ് എന്നെല്ലാം പറയുന്ന സിവിയർ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് പോവാം. അതൊക്കെ എന്ന് വെച്ചാൽ എമർജൻസി ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട കണ്ടീഷൻസ് ആണ്. അഡ്മിഷനും പിന്നെ ആന്റിബയോട്ടിക്സ് അതെല്ലാം കൊടുത്തിട്ട് എമർജൻസി ആയിട്ട് അത് ആബ്സസ് ആണെങ്കിൽ അത് ഡ്രെയിൻ ചെയ്യണം, അങ്ങനത്തെ എമർജൻസി ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ബ്രെയിനിലേക്ക് സ്പ്രെഡ് ആവുകയാണെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിലേക്ക് ഇത് പോവാം. അതും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ ആണ്. പക്ഷെ ഇതൊക്കെ വരാനുള്ള ചാൻസ് സൈനസൈറ്റിസിൽ വളരെ കുറവാണ്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ വളരെ കുറവായിട്ട് മാത്രമേ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നുള്ളൂ. അതിൽ ഒരു റീസൺ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടാത്തത് തന്നെയാണ്.
ഇതിന്റെ ചികിത്സ നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത് ആവി പിടിക്കുക എന്നുള്ളതാണെന്ന് അങ്ങനെ കേട്ടിട്ടുള്ളത്. ഈ സൈനസ് ഉള്ള ആളുകൾ കുറേ ആവി പിടിക്കുമ്പോൾ ഒരു പക്ഷേ അത് മാറാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ എന്നുള്ളൊരു കാര്യം ഇതിലുണ്ടോ? അതൊക്കെ വലിയ സിവിയറായിട്ടത് പോകുമ്പോൾ മാത്രമാണോ ആ സർജറിയിലേക്കൊക്കെ പോകുന്നത്? അത്തരത്തിലേക്കുള്ളൊരു കേസുകളൊക്കെ ഇതിൽ വരാറുണ്ടോ?
sinusitis മെയിൻ ആയിട്ട് കോസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജലദോഷ പനിന്നാണ് വരുന്നത്. ജലദോഷ പനി നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വൈറസ് ആണ്. കോമൺ കോൾഡ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ റൈനോ വൈറസ് ഉണ്ടാക്കുന്ന വൈറസ് ആണ് ഈ sinusitis, majority of the sinusitis ഉണ്ടാക്കുന്നത്. ഈ വൈറസ് വൈറൽ അസുഖങ്ങൾക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റും ഇല്ലെങ്കിൽ തന്നെ അത് കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്. വിത്തിൻ സെവൻ ഡേയ്സ് ഒക്കെ മോസ്റ്റ് മോസ്റ്റ് ഓഫ് the ആൾക്കാരിലും അത് കുറഞ്ഞ് സിംറ്റംസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. പക്ഷെ ചില ആൾക്കാരിൽ സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടും ഇത് കുറയില്ല, തലവേദന കൂടി വരണം, അല്ലെങ്കിൽ ഡേ ബൈ ഡേ തലവേദന കൂടി കൂടി വരും, അതിന്റെ കൂടെ വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പ്രോപ്പർലി ട്രീറ്റ് ചെയ്യണ വേണം. അത് മോസ്റ്റ്ലി ബാക്ടീരിയൽ sinusitis ആയിരിക്കും. അപ്പൊ അതിന് നമുക്ക് ആന്റിബയോട്ടിക്കിന്റെ ഒരു കോഴ്സ് വേണം, seven to fourteen days antibiotic course വേണം. പിന്നെ മൂക്കിലെ ഈ വീക്കം കുറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീകൺജസ്റ്റന്റ് ഡ്രോപ്സ് ഉണ്ട്, അത് വേണം. പിന്നെ അത് പിന്നെ ഈ പെയിൻ കുറയാനുള്ള പെയിൻ കില്ലേഴ്സ്, പിന്നെ അലർജി ട്രീറ്റ് ചെയ്യാനുള്ള ആന്റി ഹിസ്റ്റമിൻ, പിന്നെ നേസൽ, അതൊക്കെയാണ് സാധാരണ സൈനസൈറ്റിസിന്റെ ട്രീറ്റ്മെന്റ്. പിന്നെ ആവി പിടിക്കുന്നത് ഒരു പരിധി വരെയൊക്കെ റിലീഫ് കിട്ടാറുണ്ട് പേഷ്യൻസിന്. മെയിൻലി വൈറൽ ഇതാണെങ്കിൽ ആവി പിടിക്കുന്നതിലൂടെ മാത്രം ഇംപ്രൂവ് ആവുന്ന കേസസും ഉണ്ട്. പിന്നെ സർജറി എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യാൻ ക്രോണിക് ആയിട്ടുള്ള പേഷ്യൻസിനാണ്. അതായത് ത്രീ മന്ത്സിൽ കൂടുതൽ പെർസിസ്റ്റന്റ് ആയിട്ട് സിംറ്റംസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വേദന എപ്പോഴും ഡൾ ഒരു പെയിൻ എപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കൊണ്ട് സൈനസിലെ ഡ്രെയിനേജ്, ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രെയിനേജ് പ്രോപ്പർ ആയിട്ട് നടക്കുന്നില്ല, അതായത് പോളിപ്സ് വന്നിട്ട് അടഞ്ഞിട്ട് സൈനസിന്റെ ആ ദ്വാരങ്ങൾ അടഞ്ഞ് അടഞ്ഞാലും പോളിപ്സ് റിമൂവ് ചെയ്താൽ മാത്രമേ അവർക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുള്ളൂ. ആ കേസസിൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ മൂക്കിന്റെ പാലത്തിന്റെ വളവ്, സിവിയർ ആയിട്ടുള്ള മൂക്കിന്റെ ഗ്രോസ് ആയിട്ടുള്ള വളവ്, അതൊക്കെ സൈനസിന്റെ ഓപ്പണിങ്സ് ക്ലോസ് ചെയ്യും. അപ്പൊ ഡ്രെയിനേജ് പ്രോപ്പർ ആയിട്ട് നടക്കില്ല. അപ്പൊ ഇവർക്ക് പെർസിസ്റ്റന്റ് ആയിട്ട് ഈ സിംറ്റംസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് മെയിൻ ആയിട്ട് സർജറി അഡ്വൈസ് ചെയ്യാൻ. അതും മാക്സിമം മെഡിക്കൽ മാനേജ്മെന്റ് നമ്മൾ ട്രൈ ചെയ്യും. മെഡിക്കലി അവർക്ക് ക്യൂർ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെയുള്ള ഓപ്ഷനാണ് സർജറി. സർജറി നമ്മൾ അങ്ങനെ പെട്ടെന്ന് സർജറി ഒന്നും ചെയ്യില്ല. ഫസ്റ്റ് നമ്മൾ ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി, അതായത് ക്യാമറ ഇട്ടിട്ട് ക്യാമറ മൂക്കിന്റെ അകത്തോട്ട് ഇട്ടിട്ട് നോക്കും ഈ സൈനസ് ഓപ്പണിങ്സ് എന്ത് കാരണം കൊണ്ടാണ് സൈനസ് ഈ sinusitis വന്നത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ റീസൺസ്. ചിലപ്പോ മൂക്കിലെ ദശ വളർന്നതാവാം, ചില ആൾക്കാർക്ക് ട്യൂമർ ആവാം, ചിലവർക്ക് ഈ പോളിപ്സ് ആവാം, അലർജിന്റെ റീസൺസ് ആവാം. അപ്പൊ അതൊക്കെ നമുക്ക് ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പിയിൽ മനസ്സിലാവാൻ പറ്റും. അത് അതും പിന്നെ അതിന്റെ കൂടെ C T P N S എന്ന് പറയും, C T scan of paranasal sinuses. അത് എന്ന് വെച്ചാൽ ഈ സൈനസസിന്റെ എല്ലാ സൈനസസും നമുക്ക് സി ടി സ്കാനിൽ കാണാൻ പറ്റും.
സംശയങ്ങൾക്കുള്ള മറുപടിയാണ് തലശേരി മിഷൻ ആശുപത്രിയിലെ ഡോക്ടർ ഷഹസീന പർവീൺ നമുക്ക് പറഞ്ഞു തന്നത്. വളരെ നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്. ഡോക്ടർ here പരിപാടി പൂർണ്ണമാകുന്നു. നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.